എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആയിട്ടാണ്, നല്ല അടിപൊളി കിടുക്കാച്ച ഐറ്റംസ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഐറ്റംസുമാണ്. അതിൻ്റെ റേറ്റ് വളരെ ഓഫർ റേറ്റുമാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ അവിടെ എല്ലാ ഐറ്റംസിലും നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ പോകാൻ നിൽക്കണ്ട, അത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആഗ്രഹമുള്ളവർ പർച്ചേസ് ചെയ്തോളി വന്നിട്ട്. അതേപോലെ തന്നെ അത് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. പിന്നെ നമ്മൾ ആർക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് എഴുതിയിട്ട് അഡ്രസ്സിന് കൂടെ തന്നെ വിടുക. അതുപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കാൻ നല്ലൊരു ഇത് കളറ് വന്നിട്ട് നല്ലൊരു കരിമ്പച്ച കളറാട്ടാണ്. ഇത് നല്ലൊരു ഐറ്റംസാണ്, നല്ല റിങ്കിൾ റയോണിൽ വരുന്ന ഐറ്റംസാണ്. റിങ്കിൾ റയോണും ഹെവി റയോണും നമ്മൾ കാണിക്കണത്. റേറ്റ് കേട്ട് നിങ്ങൾ ഞെട്ടും. 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 46 ഇഞ്ച് ജസ്റ്റ് വീതി ഈ കാണിക്കണതിന് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നല്ലൊരു അടിപൊളി ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഓപ്പൺ ഉള്ളതും കാണിക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് വരും വെറും 199 രൂപ. ഒരിക്കലും നഷ്ടപ്പെടില്ല, ധൈര്യമായിട്ട് എടുത്തോളേണ്ട എല്ലാ സാധനങ്ങളും കേട്ടോ. അടുത്തത് ഓപ്പൺ ചെയ്യാത്ത കാണിക്കുന്നത് ബ്ലാക്ക് കളറിലാണ് കാണിക്കുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാവും കേട്ടോ കളറുകൾ. അപ്പോൾ നിങ്ങൾ ഒന്ന് വേണമെങ്കിൽ ഒരു 2-3 എണ്ണമൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വിടുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഏതെങ്കിലും കളറായിട്ട് 1 2 3 പീസൊക്കെ കിട്ടും കേട്ടോ. നല്ല ഐറ്റംസാണ്. വെറും 199 രൂപയാണ് ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കണ ഒക്കെ ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഓപ്പൺ ഉള്ള ഐറ്റംസും കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്നത് XL സൈസാണ് കാണിക്കുന്നത് കേട്ടോ. XL ആകുമ്പോൾ അത് ജസ്റ്റ് വീതി വരുന്നത്. അളവ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അളവ് നിങ്ങൾ ചോദിക്കുന്നത് 41 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സാധനത്തിൻ്റെ നിങ്ങൾ അളവ് ചോദിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. നല്ല മണ്ണുള്ള ആളുകളൊക്കെ എടുക്കുമ്പോൾ 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ഒക്കെ അതിന് വെറൈറ്റി വെറൈറ്റി എംബ്രോയ്ഡറിയാണ് വരുന്നത് കേട്ടോ. ഒക്കെ അടിപൊളി ഐറ്റംസാണ്. XXL ആണ് സൈസ് വരുന്നത്. ഇത് സൈഡ് ഓപ്പ് ഇല്ലാത്ത ഐറ്റംസാണ്. ഈ സൈഡ് ഓപ്പ് ഉള്ളതിൻ്റെ ശേഷം കാണിക്കുന്നുണ്ട്. നല്ല ഹെവി റയോൾ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. ധൈര്യമായിട്ട് 199 രൂപക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ള സാധനങ്ങൾ. ഇതിൻ്റെ അടുത്ത് വന്നിങ്ങനെ അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. നമ്മൾ ടോപ്പ് അടിക്കണമെങ്കിൽ തന്നെ 350 രൂപയാണ്. ഇത് വെറും 199. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് കുറഞ്ഞ സാധാ റയോണ്ടിലുള്ള എല്ലാം കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് കാണിക്കണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസുകൾ കാണിക്കുന്നുണ്ട്.
ഇത് ഞങ്ങൾ ഇനി കാണിക്കുന്നത് സൈഡ് ഓപ്പണുള്ള ഐറ്റംസാണ്. ഇതൊക്കെ സൈഡ് ഓപ്പണുള്ള ഐറ്റംസാണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്തോളുണ്ട്. ഇതേപോലെ നെക്സ്റ്റ് കളർ നോക്കി ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ് വരുന്നത്. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. നല്ലൊരു പച്ചയാണിത്, കരിമ്പച്ച സൈഡ് ഓപ്പുള്ള ഒരു മെഹന്തി പച്ച പോലത്തെ പച്ചയാണ് കേട്ടോ. പിന്നെ അത് ഈ വർക്കുള്ളത്. ഇതൊക്കെ റേറ്റ് 199 രൂപയാണ് വരുന്നത് കേട്ടോ. ഒക്കെ സൈഡ് ഓപ്പുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇതാ XXL size. അപ്പം അല്ലാതെ വണ്ണുള്ള ആൾക്കാർ ചോദിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇതൊരു മീഡിയം ലെവൽ ആവശ്യമുള്ള തടിയുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾ വീട്ടിൽ നടക്കുമ്പോഴാണെങ്കിൽ അങ്ങനെ ഇടാം, ഓഫീസിൽ പോകുമ്പോൾ, അതല്ലെങ്കിൽ പാർട്ടിക്ക് പോകുമ്പോൾ, എവിടെ വേണമെങ്കിലും പോകുമ്പോൾ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, ഒക്കെ XXL സൈസാണ് വരുന്നത്. XXL സൈസാണ്. കാരണം എല്ലാതിൻ്റെ അളക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ XXL വരുന്നതൊക്കെ. ഇനി വല്ലാതെ വണ്ണുള്ള ആൾക്കാർ എടുക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ചോദിച്ചിട്ട് എടുക്കട്ടോ. ഇതിൽ ഒരുപാട് വെറൈറ്റി കളറുകൾ വേറെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേണമെങ്കിൽ അത് ഫോട്ടോസ് വിട്ട് തരും. വെറും 199 രൂപക്കാണ്. നല്ല റിങ്കിൾ റയോൺ ആണ് ഇതൊക്കെ കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. അടുത്ത് നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ യെല്ലോയിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ നല്ലൊരു കോഫി കളറിൽ വന്നിട്ടുള്ള ഐറ്റംസ്. ഇത് XL സൈസാണ് വരുന്നത്. ഇത് XXL size. ഷോപ്പുകളിലേക്കോ മറ്റോ ഒരു 10ഓ 20ഓ പീസ് വേണമെങ്കിൽ 10ഓ 20ഓ ഐറ്റംസ് നമ്മൾ വെച്ച് തരും കേട്ടോ. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഷോപ്പുകളിലേക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ 10-20 പീസൊക്കെ വേണമെങ്കിൽ 20 ഐറ്റംസ് നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ വെറൈറ്റികൾ 20 വെറൈറ്റികൾ കിട്ടും. 20 കളർ 20 ഡിസൈൻ വേണമെങ്കിൽ വെക്കാൻ പറ്റും. ഇത് വെറൈറ്റികൾ കിട്ടും.
ഇതൊക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. എമിറേറ്റ്സ് മാളിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. നേരെ എസ്കലേറ്റർ കയറിയാൽ കാണുന്നത് നമ്മുടെ ഷോപ്പാണ്. ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നേരെ വേഗം നിൽക്കേണ്ടതല്ല. അപ്പോൾ ഭയങ്കര ഓഫർ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഓഫർ നിർത്തും നമ്മൾ. അപ്പോൾ പിന്നെ അതിന്റെ മുമ്പ് നിങ്ങൾ വന്നിട്ട് പർച്ചേസ് ചെയ്തോളുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കളർ നല്ല ലാവൻഡർ കളർ, XXL size, വെറും 199 രൂപ. അടുത്ത വന്നത് 199 രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ വേണ്ട. അപ്പൊ ഞാൻ കുറെ ഡിസൈൻ കാണിക്കാണ്ട് ഞാൻ ആവശ്യമുള്ളവർ ഫോട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് വിട്ടുതരും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.